നമസ്കാരം. കുലം കുത്തികൾ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും കുംഭമേള തനത് സ്വത്വമുള്ള ഒരു പ്രതിഭാസമായി വേറിട്ട് നിൽക്കുകയാണ്. മറ്റുള്ള മിക്ക ഒത്തുചേരലുകളിൽ നിന്നും വ്യത്യസ്തമായി കുംഭമേള ആരും ആസൂത്രണം ചെയ്തിട്ടില്ല. മറിച്ച് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നാണ്. അത് സ്വാഭാവികമായി തന്നെ വികസിക്കുകയും 12 വർഷത്തിലൊരിക്കൽ സ്വാഭാവികമായി സംഭവിക്കുകയും ചെയ്യുന്നു. സർവം ശിവമയം ഭക്തിയുടെ ഉന്മാദത്തിലും ആഘോഷത്തിലും അലിഞ്ഞ് ഗംഗയുടെ മടിത്തട്ടിൽ മഹാകുംഭമേള അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നദീജലം അമൃതായി മാറി രക്ഷയേകുന്ന പുണ്യ സ്നാനഘട്ടങ്ങളിലേക്ക് ഒഴുകുകയാണ് ഭക്തർ. വിദേശത്ത് നിന്ന് വരെ കുംഭമേളയുടെ പരിപൂർണ അർത്ഥമറിയാനായി, അവിടെ ഉയരുന്ന ഊർജ മണ്ഡലത്തെ അനുഭവിച്ചറിയാനായി ആളുകൾ എത്തുന്നു. ഭസ്മവും രുദ്രാക്ഷവും മന്ത്രോച്ചാരണങ്ങളും നിറഞ്ഞ പ്രയാഗ്രാജ് ആത്മീയതയുടെ വിളനിലമാകുന്നു. 2025-ലെ മഹാകുംഭമേള ഇന്ത്യയുടെ ആത്മീയ പൈതൃകത്തിന്റെ മഹത്തായ ആഘോഷവും ലോകമെമ്പാടുമുള്ള സഞ്ചാരികളുടെ ഒരു പ്രധാന ആകർഷണവുമായി മാറിയിരിക്കുകയാണ്. 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഹാകുംഭമേള ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയുമാണ് ഒറ്റയിടത്തേക്ക് ആകർഷിച്ചത്. കുംഭമേള ഭക്തി, പാരമ്പര്യം, സാംസ്കാരിക ഊർജസ്വലത എന്നിവയുടെ സവിശേഷമായ കൂടിച്ചേരൽ ആണ് എന്നതിൽ സംശയമില്ല. എന്നാൽ ഇത് ആത്മീയ ടൂറിസത്തെ എങ്ങനെ മാറ്റിമറിച്ചു എന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. ആത്മീയ ടൂറിസത്തിലെ ഒരു പ്രധാന മാറ്റമായാണ് മഹാകുംഭമേളയെ the VITS camels ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ വിക്രം കാമത്ത് വിശേഷിപ്പിക്കുന്നത്. നേരത്തെ ആത്മീയ ടൂറിസം പ്രധാനമായും പ്രായമായവർക്കുള്ള ഒന്നായിട്ടാണ് കണ്ടിരുന്നത്. എന്നാൽ 2025-ലെ മഹാകുംഭമേള യുവതലമുറയെയും ആകർഷിച്ചു. അവർ ഇപ്പോൾ ഇന്ത്യയുടെ ആത്മീയ പാരമ്പര്യങ്ങളുമായി ആജീവനാന്ത ബന്ധം സ്ഥാപിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട കണക്ടിവിറ്റി, വ്യാപകമായ ഡിജിറ്റൽ ആക്സസ് എന്നിവ മഹാകുംഭമേളയെ കൂടുതൽ വിശാലമാക്കുകയും മുമ്പന്നത്തേക്കാളും വലുതും വൈവിധ്യപൂർണവുമായി ആളുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇന്ത്യ അസിസ്റ്റിന്റെ സ്ഥാപകനും MDയുമായ ഹരീഷ് ഖത്രി മഹാകുംഭമേള ഒരു തീർത്ഥാടനത്തിനപ്പുറം മികച്ച അനുഭവമായി എങ്ങനെ മാറിയെന്ന് വ്യക്തമാക്കുന്നു. തത്സമയ സഹായവും അടിയന്തര സേവനങ്ങളും മുതൽ ഗൈഡഡ് ടൂറുകളും ഭാഷാ പിന്തുണയും വരെ മുൻകാലങ്ങളിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു സൗകര്യം ഇപ്പോൾ മഹാകുംഭ് നൽകുന്നു. പ്രത്യേകിച്ച് വിദേശ സന്ദർശകർക്ക് ഇന്ന് കുംഭമേളയിൽ പങ്കെടുക്കുന്നത് വളരെ എളുപ്പമാണ്. ഇത് ഇതിനെ ഒരു യഥാർത്ഥ ആഗോള പരിപാടിയാക്കി മാറ്റുന്നുവെന്നും അദ്ദേഹം പറയുന്നു. തത്സമയ സംപ്രേഷണ ചടങ്ങുകൾ, മൊബൈൽ ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകൾ, ക്യൂറേറ്റഡ് ഹോസ്പിറ്റാലിറ്റി അനുഭവങ്ങൾ എന്നിവയിലൂടെ ആത്മീയ അനുഭവം വേറിട്ടതാകുന്നു. മഹാകുംഭമേളയുടെ സ്വാധീനം ആത്മീയതയിൽ മാത്രമല്ല, സാമ്പത്തിക, സാമൂഹിക, ആഗോളതലത്തിലും പ്രകടമാണ്. ഈ പരിപാടിയിൽ നിന്ന് 2 ലക്ഷം കോടി രൂപയുടെ നേരിട്ടുള്ള വരുമാനം ലഭിക്കുമെന്നും ഉത്തർപ്രദേശിന്റെ GDPയുടെ 1 ശതമാനത്തിലധികം ഇത് സംഭാവന ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. ഉത്തർപ്രദേശ് സർക്കാർ അടിസ്ഥാന സൗകര്യങ്ങളിൽ 7500 കോടി രൂപ നിക്ഷേപിച്ചതോടെ കുംഭമേള ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും പ്രയാഗ്രാജിനെ ലോകോത്തര തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു.